ധ്യാനപ്രിയയുടെ ഓൺലൈൻ ക്ലാസ് ഒന്ന് കാണെണ്ടതാണ്. ഒമ്പതാം ക്ലാസ്സിലെ അറബിക് പാഠപുസ്തകത്തിലെ അരിസാലത്തുൽ അഖീറ എന്ന പാഠഭാഗമാണ് ഈ മിടുക്കി പഠിപ്പിക്കുന്നത്. എൽ പി തലം മുതൽ അറബി പഠിക്കുന്ന ധ്യാനപ്രിയ നന്നായി എഴുതുകയും സ്ഫുടതയോടെ വായിക്കുകയും ചെയ്യും. ഈ മിടുക്കിയുടെ ഓൺലൈൻ ക്ലാസ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്.
Kalpakanchery G V H S S സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനി ധ്യാനപ്രിയയുടെ ഓൺലൈൻ ക്ലാസ് ശ്രദ്ധ നേടുകയാണ്. ഒമ്പതാം ക്ലാസ്സിലെ അറബിക് പാഠപുസ്തകത്തിലെ അരിസാലത്തുൽ അഖീറ എന്ന പാഠഭാഗം സ്ഫുടതയോടെ മനോഹരമായാണ് ധ്യാനപ്രിയ പഠിപ്പിക്കുന്നത്.
അസ്സലാമു അലൈക്കും. അന ധ്യാനപ്രിയ, അന ഫി സഫി തിസ്, അതഅല്ലമു ഫി മദ്രസത്തി G V H S S Kalpakanchery. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ നയൻത് ക്ലാസ്സിലാണ് അല്ലേ? എട്ടാം ക്ലാസ്സിലൊക്കെ എല്ലാവരും അറബി പഠിച്ചിരുന്നില്ലേ? എങ്ങനെയുണ്ടായിരുന്നു? ആ, എളുപ്പമായിരുന്നു അല്ലേ? അപ്പോൾ ഒൻപതാം ക്ലാസ്സിൽ വന്നിട്ട് അഞ്ച് വഹദ ഉള്ളത്. വഹദ എന്ന് പറഞ്ഞ യൂണിറ്റ്, അഞ്ച് വഹദ ഉള്ളത്.
അറബി ഭാഷയോട് വലിയ താല്പര്യമായിരുന്നു. രക്ഷിതാക്കൾ പിന്തുണ നൽകിയതോടെ എൽ പി തലം തൊട്ട് അറബി പഠിക്കാൻ തുടങ്ങി. അറബിയിൽ നന്നായി എഴുതാനും സ്ഫുടതയോടെ വായിക്കാനും കഴിയുന്ന ഈ മിടുക്കി പാഠ്യേതര രംഗത്തും മികവ് തെളിയിച്ചിട്ടുണ്ട്.
അരിസാലത്തുൽ അഖീറ, അവസാനത്തെ കത്ത്. അന റയ്യാൻ വുലിത്തു ഫി ഉസ്രത്തിൻ ഫക്കീറത്തിൻ വനശഅതു യതീമൻ കാനത് ലി ഉമ്മിൻ ബിഐനിൻ വാഹിദത്തിൻ കുന്തു അക്റഹുഹാ ജിദ്ദൻ ലിഅന്നഹാ കാനത് ലി ഐബൻ വ ഓറൻ. അത് അമ്മയ്ക്ക് ഒരു ദിവസം ഇങ്ങനെ തോന്നിയത് എടുത്താലോ എന്നുള്ളത്. അപ്പം ഞാൻ ഇങ്ങനെ ടീച്ചറെ അടുത്ത്, സുലൈഖ ടീച്ചറെ അടുത്ത് ചോദിച്ചു, ട്യൂഷൻ എടുക്കുന്ന ടീച്ചറെ അടുത്ത് ചോദിച്ചപ്പോൾ ടീച്ചർ പറഞ്ഞു അറബി എന്തെടുത്താലും അത്രയും നല്ലതാണ്, കാരണം എനിക്കൊന്നും കൂടി പഠിക്കുകയും ചെയ്യും, ഞാൻ പഠിക്കുന്ന കാര്യങ്ങൾ തന്നെ പഠിക്കുന്നതുകൊണ്ട് പഠിക്കുകയും ചെയ്യും, പിന്നെ അത് കേൾക്കുന്ന കുട്ടികൾക്കായാലും അതൊരു ഉപകാരമാണ്, അതുകൊണ്ട് എല്ലാം കൊണ്ടും അത് നല്ലതാണെന്ന് പറഞ്ഞു.
അറബി ഭാഷയിൽ സുലൈഖ ടീച്ചറുടെ ശിക്ഷണവുമുണ്ട്.
അങ്ങനെ അമ്മയുടെ നിർബന്ധത്തിനാണ് പഠിച്ചു തുടങ്ങിയത്. പക്ഷെ എനിക്ക് തീരെ ഇഷ്ടമല്ലായിരുന്നു. പിന്നെ നാലാം ക്ലാസ്സിൽ വന്നപ്പോൾ ഒന്നും മനസ്സിലാവില്ലായിരുന്നു, അതുകൊണ്ടാണ് ഒന്നാമത്. നാലാം ക്ലാസ്സിൽ വന്നപ്പോൾ ഇവിടെ തുവക്കാട് സ്കൂളിലേക്ക് വന്നു. അവിടെ റഹീന ടീച്ചർ എന്ന് പറയുന്ന ടീച്ചറും ടീച്ചറാണ് അക്ഷരങ്ങൾ പഠിപ്പിച്ചു തുടങ്ങിയത്. പിന്നെ ഞാൻ ട്യൂഷന് പോകുന്നുണ്ട്, സുലൈഖ ടീച്ചർ ഇവിടെ അടുത്താണ്. ഇപ്പോൾ ലോക്ക്ഡൗണിലും ടീച്ചർ നയൻത്തിലിപ്പോൾ ക്ലാസ് എടുക്കുന്നുണ്ട്, നാല് വർഷമായിട്ട് അവിടെ പോകുന്നുണ്ട്. അപ്പോൾ ടീച്ചറാണ്, ആ ടീച്ചറും റഹീന സുലൈഖ ടീച്ചറും റഹീന ടീച്ചറും കൂടിയാണ് അക്ഷരങ്ങളും വായിക്കാനും എഴുതാനും ഒക്കെ പഠിപ്പിച്ചിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ ഹൈസ്കൂളിൽ പോയപ്പോൾ ഹാരിസ് സാറ്, ലത്തീഫ് സാറ്, രണ്ട് സാറുമാരും നല്ല സപ്പോർട്ട്, എല്ലാ കാര്യത്തിനും നല്ല സപ്പോർട്ടായിട്ടുണ്ട്.
സംസ്ഥാന കലോത്സവത്തിൽ അറബിക് മോണോ ആക്ടിൽ എ ഗ്രേഡ് നേടിയ ധ്യാനപ്രിയ അറബിക് കലോത്സവത്തിലും പങ്കെടുത്ത് സമ്മാനങ്ങൾ ഏറെ നേടിയിട്ടുണ്ട്.
പിന്നെ ഇപ്പോൾ ക്ലാസ് എടുത്തതെന്ന് പറഞ്ഞാൽ നമ്മളെ ചാനലിൽ ഇപ്പോൾ അറബി ക്ലാസ് ഇല്ല. അപ്പോൾ അതിപ്പോൾ അവൾക്കറിയാം, അവൾക്ക് ട്യൂഷൻ ഉള്ളതുകൊണ്ട് അത് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് ബാക്കിയുള്ള കുട്ടികൾക്കും കൂടി അത് കിട്ടുമല്ലോ എന്നുള്ള രീതിയിലാണ് അത് ചെയ്തത്.
കൽപ്പകഞ്ചേരി പോസ്റ്റ് ഓഫീസ് ജീവനക്കാരനായ കന്മനം തുവക്കാട് പി ടി പ്രദീപ് കുമാറിന്റെയും താനൂർ പരിയാപുരം central A U P school അധ്യാപികയായ ലിജയുടെയും മകളാണ് ധ്യാനപ്രിയ. ചേച്ചിക്ക് പിന്നാലെ അനിയത്തി മേധപ്രിയയും അറബിക് പഠിക്കുന്നുണ്ട്.